നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. പാലാ രൂപതയുടെ അധീനതയിലുള്ള ഒരു ഭൂമിയിൽ കപ്പ നടുവാൻ വേണ്ടി ജെ സി ബി വെച്ച് കിളക്കുന്നതിനിടയിൽ ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തിയിരിക്കുന്നു. ഒരാഴ്ചയായി ഈ സംഭവം നടന്നിട്ട് ഈ ആളുകളെല്ലാം ഇതൊന്നും ശ്രദ്ധിച്ചില്ല. മറ്റ് ദേശങ്ങളിലുള്ളവർ അവരുടെ ജോലികൾ മുഴുകിയിരിക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം ആയ ദൃശ്യമാധ്യമമായ മീഡിയ വൺ ഇത് വലിയ രീതിയിൽ ആവർത്തിച്ച് വാർത്തകൾ കൊടുക്കുന്നു. ചില മറ്റു ചില പ്രത്യേക ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇതിന്റെ പേരിൽ തമ്മിലടിക്കുമോ എന്നാണ് ചിലരെല്ലാം നോക്കുന്നത്. ആ വിഷയം ഉണ്ടായത് പാലാ രൂപതയുടെ ഒരു അധീനതയിലുള്ള സ്ഥലത്ത് ഒരു ഇങ്ങനെ കപ്പയ്ക്ക് തടമെടുക്കുന്ന സമയത്ത് ഈ ശിവലിംഗം കണ്ടെത്തി. പക്ഷേ സ്വാഭാവികമായും ശിവലിംഗം കണ്ടെത്തിയ സ്ഥലത്ത് ക്ഷേത്രം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹിന്ദു സംഘടനകളും മറ്റും ഇറങ്ങും, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ തല്ലും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അങ്ങനെ ആഗ്രഹിച്ചിരുന്ന ചിലർ കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ പരിതസ്ഥിതികളിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും സ്നേഹവും വളർന്നു വരുന്നുണ്ട്, അത് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരായിരുന്നു ഇതിന്റെ പുറകിൽ. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ സോപാനക്കല്ലും ശിവലിംഗവും കണ്ടെത്തിയത് അവിടുത്തെ വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അവിടുത്തെ ക്രൈസ്തവ സഹോദരന്മാർ തന്നെയാണ് അറിയിച്ചത്, ഇങ്ങനെ നിങ്ങളുടെ ഒരു ആരാധന ഉപയോഗിക്കുന്ന ഒരു വിഗ്രഹം കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അവർ അവിടെ വരികയും അത് പണ്ട് ആ സ്ഥലത്ത് ഒരു കുത്താപ്പള്ളി ഇല്ലം വക, കുത്താപ്പള്ളി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രസിദ്ധമായ ഒരു ഇല്ലമായിരുന്നു, ഒരു തറവാട്. ആ അവരുടെ വകയായി ഉണ്ടായിരുന്ന തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം ആയിരുന്നു. അത് പിന്നീട് നശിച്ചുപോയി. ഈ മഹാദേവ ക്ഷേത്രങ്ങൾക്ക്, ശിവക്ഷേത്രങ്ങൾക്ക് ഒരു ചരിത്രമുണ്ട്. ഏത് ദേശത്തായാലും അത് വളരെ പ്രസിദ്ധമായി നിലകൊള്ളും, ഒരു കാലഘട്ടത്തിൽ ഐശ്വര്യപൂർണമായി നിലകൊള്ളും. പിന്നീട് അത് നശിച്ചു പോവുകയാണ്, മണ്ണടിഞ്ഞു പോവുകയാണ്. സാധാരണ ഏത് വലിയ മഹാദേവ ക്ഷേത്രങ്ങൾക്കും അങ്ങനെ ഒരു ചരിത്രം പറയാനുണ്ട്. അത്തരം ഇപ്പോ ചൂരൽമല എന്ന് പറയുന്ന എൻ്റെ സ്ഥലത്ത് പോലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഇത്തരം മഹാദേവ ക്ഷേത്രങ്ങൾ ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ക്ഷയിച്ചു പോയി ആരും നോക്കാനില്ലാതെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പലരിലും എത്തി ഒടുവിൽ ആരോ ഇഷ്ടദാനം നൽകിയതാണ് പാലാ രൂപതയ്ക്ക് എന്ന് പറയുന്നു. പക്ഷേ പാലാ രൂപത വളരെ മര്യാദപൂർവ്വം ഇടപെട്ടു. ഈ ക്ഷേത്ര കമ്മിറ്റിയുമായി സംസാരിച്ചു. ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ രീതിയിൽ പരസ്പരം ഇരുന്നു കൊണ്ട് സാമുദായിക മത സൗഹാർദ്ദത്തിന് ഒരു വിള്ളലുമേൽക്കാത്ത രീതിയിൽ പരിഹരിക്കാൻ അതിന് ധാരണയായിട്ടുണ്ട്. അത് സ്വർണ്ണ പ്രശ്നമെല്ലാം വെച്ച് ചിലപ്പോൾ ക്ഷേത്രത്തിലേക്ക് മാറ്റേണ്ടി വരും, അത് അടുത്ത ക്ഷേത്രത്തിലേക്ക് മാറ്റാനുള്ള പ്രതിവിധികൾ ഉണ്ടാകാം. ചിലപ്പോൾ ആ ആ സ്ഥലത്ത് തന്നെ വേണം എന്ന് വരികയാണെങ്കിൽ, പ്രശ്നവിധി വരികയാണെങ്കിൽ പാലാ രൂപതയുമായി സംസാരിച്ച് അത് വാങ്ങിക്കാനുള്ള ആർജവും അത് കൊടുക്കാനുള്ള സന്മനസ്സും പാലാ രൂപതയ്ക്കുമുണ്ട്. ആ സ്ഥലം അത്തരം അതൊക്കെ അതൊക്കെ പരിഹരിക്കാനുള്ള സഹിഷ്ണുതയും സൗഹാർദ്ദവും ഒക്കെ ഉള്ള ആളുകളാണ് ഈ രൂപതയും ക്ഷേത്ര കമ്മിറ്റിയും ഒക്കെ. അത് അതിന്റെ വഴിക്ക് പോട്ടെ. പക്ഷെ ഞാൻ ഇതിൽ ശ്രദ്ധിക്കുന്നത് ചില കമന്റുകളാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ന്യൂസുകൾ നോക്കി. പക്ഷെ ഏറ്റവും കൂടുതൽ ഇത് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ ദൃശ്യ മാധ്യമമായ മീഡിയ വണ്ണാണ്. അതിന്റെ കീഴെ വരുന്ന കമന്റുകൾ ഞാൻ നോക്കി. കൂടുതലും ഒരു തുറന്നു പറയാമല്ലോ, ഞാൻ ഈ കമന്റ് വളരെ മോശപ്പെട്ട കമന്റുകൾ ഇടുന്ന ആളുകളുടെ കൃത്യമായ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് ഞാൻ പരിശോധിച്ചു. അവരുടെ പ്രൊഫൈലിലേക്ക് പോയി. ഏറ്റവും മോശപ്പെട്ട കമന്റ് ഇട്ടിരിക്കുന്ന ഒരു സഹോദരിയാണ്. ആ ആ സ്ത്രീ ആ കമന്റ് ഇട്ടിരിക്കുന്ന അതൊരു കോൺഗ്രസ്സുകാരിയാണ്. ആ കോൺഗ്രസ്സുകാരി ആ കമന്റ് ഇട്ടിരിക്കുന്ന അവരൊരു ഹിന്ദു നാമധാരിയും കൂടിയാണെന്നുള്ളതാണ്. വളരെ മോശമായിട്ടൊരു സമൂഹത്തെ സംഘപരിവാറിനെ അപമാനിക്കാം, അവരെ വിമർശിക്കാം, അവരെ എതിർക്കാം. പക്ഷെ അതിനെന്തിനാണ് ഹിന്ദു സമുദായത്തെ, ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കോൺഗ്രസ്സുകാരിയായിട്ടുള്ള പ്രൊഫൈൽ മൊത്തം കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയാണെന്ന് തോന്നുന്നു, ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള ഒരു സഹോദരി വളരെ മോശം കമന്റ്, ഞാനത് ഇവിടെ ഇടുന്നു. ആ കമന്റിന് മറുപടിയായിട്ട് ഒരു ക്രിസ്ത്യൻ സഹോദരൻ പറയുന്ന എത്രയോ മനോഹരമായിട്ട് കാല് തൊട്ട് വന്നിക്കേണ്ട ഒരു മറുപടി അദ്ദേഹം പറയുന്നുണ്ട് അതിന്. അതുപോലെ തന്നെ മറ്റൊരാൾ വളരെ വിഷലിപ്തമായ ഒരു കമന്റ് ഇട്ടിരിക്കുന്നു. ആ ഈ കമന്റ് നിങ്ങൾ, ഞാൻ അവരുടെ ആരുടെയും പേരുകൾ മറയ്ക്കുന്നില്ല. കാരണം ഇത്തരം വിഷജീവികളെ, ഞാൻ ആ വാക്ക് തന്നെ പ്രയോഗിക്കട്ടെ, ഇത്തരം വിഷജീവികളെ കേരളം തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ പ്രൊഫൈൽ കയറി നോക്കിയാൽ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാവും. കൃത്യമായിട്ടൊരു സഖാവായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. എങ്ങനെയാണ് സഖാവായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മതവർഗീയതയ്ക്ക് മതവർഗീയതയ്ക്ക് മുഖംമൂടിയായി മാർക്സിസം ഉപയോഗിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിൽ ഒരാളായിരിക്കണം. അങ്ങനെ ആ കോൺഗ്രസിലും സി പി എമ്മിലും അല്ലെങ്കിൽ ഇടതും കോൺഗ്രസിലും പെട്ട ആളുകളാണ് ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അടിക്കണം എന്നുള്ള രീതിയിൽ ഇത്തരം കമന്റ് ഇടുന്നത്. അത് ശരിയല്ല എന്ന് അവരുടെ നേതൃത്വം അവരുടെ അണികളോട്, അവരുടെ നേതാക്കളോട്, പ്രാദേശിക നേതാക്കളോട് പറഞ്ഞു കൊടുക്കണം. ഈ സമൂഹം നിലനിൽക്കണം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ആ മഹാത്മാവായ ശ്രീനാരായണ ഗുരുവിന്റെ മണ്ണാണിത്. നമ്മുടെ മനോഹര കേരളമാണിത്. ഇത് മാനവ സഹോദര്യത്തിന് പേരുകേട്ട ഈ മണ്ണിൽ ഇത്തരം വിഷങ്ങൾ ഇറക്കുന്നത് ആരാണ് എന്ന് ചിന്തിക്കുക. ആ അത്തരം കമന്റുകൾ വരുന്നത് ഇടത് പ്രൊഫൈലുകളിൽ നിന്നും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളിൽ നിന്നുമാണ്. അത് ശരിയല്ലെന്ന് പറയട്ടെ, രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് സംഘപരിവാറിനെയോ ബി ജെ പിയോ എതിർക്കാം, വിമർശിക്കാം. പക്ഷേ ആ ഒരു വിശ്വാസധാരയെ, ഹിന്ദു വിശ്വാസത്തെ, സനാതന ധർമ്മത്തെ അവഹേളിക്കുന്നത്, അപമാനിക്കുന്നത് ഒട്ടും ശരിയല്ല.
സ്വന്തം തന്തയെ തള്ളി പറയുന്ന നെറികെട്ട പിതൃശൂന്യരായിട്ടുള്ള ചിലരുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, ഇത് ശരിയല്ല. കാരണം നിങ്ങളോട് കണക്ക് ചോദിക്കും. കേവലം രാഷ്ട്രീയ വിശ്വാസത്തിന് സ്വന്തം തന്തയെ തള്ളി പറയുന്നത് അവർക്ക് പൊതുസമൂഹം ഒരു വില കൊടുക്കും. അത്തരം ആളുകളുടെയാണ് ഞാൻ പേര് മറയ്ക്കാതെ ഞാൻ ഇവിടെ കമന്റ് ഇടുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടി എനിക്കിതോട് കൂട്ടിച്ചേർക്കാനുണ്ട്. ഞാൻ ഇതിൽ തിരഞ്ഞു നോക്കി ഓരോരുത്തരും വളരെ മോശപ്പെട്ട കമന്റ് ഇട്ട ആളുകളുടെ രാഷ്ട്രീയം, അതിൽ ഒരാൾ പോലും മുസ്ലിം ലീഗുകാരനായിട്ടില്ല എന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിച്ചത്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തോട് എനിക്ക് ബഹുമാനം തോന്നുന്നു. അതാണ് അവരുടെ പ്രവർത്തകരാരും തന്നെ ഇത്ര മോശപ്പെട്ട കമന്റ് ഇട്ടിട്ടില്ല. ഏർ സുഡാപ്പികളുണ്ട് അതില്, കോൺഗ്രസ്സുകാരായിട്ടുള്ള സി പി എമ്മുകാരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ ഒരു മുസ്ലിം ലീഗുകാരനെ പോലും അവരന്റെ മതവിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ആ പ്രസ്ഥാനത്തോട് വളരെ ബഹുമാനം തോന്നുന്നു. ഒരാളെ പോലും ഞാൻ കണ്ടില്ല. ഇങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത മനോഹര കേരളം നമുക്ക് സാധ്യമാകും. അങ്ങനെ സാധ്യമാകട്ടെ. ഈ വിഷവിത്തുകൾ, ഈ വിഷജീവികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹര കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അൺലൈക്ക് ചെയ്യാനാണ് തോന്നുന്നെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.